ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല നാടൻ രീതിയിൽ കള്ളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു vattayappam തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ടും വരാം. ഈ ഒരു vattayappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 കപ്പ് അരി നന്നായിട്ട് കഴുകി 4 മണിക്കൂർ കുതിർത്തിയ ശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോകാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിയിൽ കംപ്ലീറ്റ് വെള്ളം പോയ ശേഷം ഇത് കുറേശ്ശെയായിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത അരിപ്പൊടി ഇതേപോലത്തെ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ രീതിയിൽ മുഴുവൻ അരിയും ഒന്ന് പൊടിച്ച് അരിച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഞാനിവിടെ മുഴുവൻ അരിയും നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരിപ്പൊടി നമുക്ക് മാവ് കലക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് 3 തവി അരിപ്പൊടി ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കപ്പി കാച്ചുക എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് നല്ലപോലെ കുറുകി നല്ല കട്ടിയായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയ ശേഷം ഇത് മുഴുവനും ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒട്ടും കട്ട വരാത്ത രീതിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. എന്നിട്ടിത് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് നല്ല നാടൻ തെങ്ങിൻ കള്ളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കള്ള് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നല്ല ഫ്രഷ് കള്ളാണ്. കള്ള് കിട്ടാത്തവർ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താലും മതിയാവും. പക്ഷേ കള്ള് ചേർക്കുമ്പോൾ കിട്ടുന്ന ആ അപ്പത്തിൻ്റെ ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റും സ്മെല്ലും സോഫ്റ്റ്നെസ്സൊക്കെ ഈസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ കിട്ടില്ല. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി പൊട്ടിച്ച തേങ്ങയുടെ തേങ്ങാവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും ഈ അപ്പത്തിന് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തരും. ഇനി നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല തിക്കായിട്ട് തോന്നും. അപ്പോൾ ഇതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബാറ്റർ നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ ഇതേപോലെ രണ്ടാം പാൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ലൂസാക്കി എടുക്കണം. അങ്ങനെ മാവിവിടെ ഞാൻ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം 10 to 12 hours എടുക്കും ഇതൊന്ന് ഫെർമെൻ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു മൂടി കൊണ്ടൊന്ന് അടച്ചിട്ട് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ രാവിലെ ആയപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനിത് ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഏലക്കാപ്പൊടിയോ പഞ്ചസാരയോ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മാവ് പാലപ്പം ഉണ്ടാക്കാനും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാലപ്പം ഉണ്ടാക്കി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ പാലപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും സോഫ്റ്റായിട്ടുള്ള നല്ലൊരു പാലപ്പമാണ് ഇത്. ഏലക്ക പൊടിയും പഞ്ചസാരയും നമ്മൾ മാവ് കലക്കിയ സമയത്ത് ചേർക്കാഞ്ഞത് കൊണ്ടാണ് ഈ വട്ടയപ്പത്തിൻ്റെ മാവ് കൊണ്ട് തന്നെ നമുക്ക് പാലപ്പം ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മാവ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് പാലപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവ് കൊണ്ട് vattayappam ഉണ്ടാക്കുകയോ അങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം എന്ത് വേണേലും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. 5-6 ഏലക്ക തൊലി കളഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തവിയിൽ 4 തവി പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പം വെന്ത് വന്നപ്പോഴേക്കും നല്ല പാകത്തിന് മധുരം ഉണ്ടായിരുന്നു. എപ്പോഴും പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കുക, എന്നാൽ മാത്രമേ അപ്പം വെന്ത് വരുമ്പോൾ പാകത്തിന് മധുരം ഉണ്ടാവുകയുള്ളൂ. ഇനി പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് vattayappam ഉണ്ടാക്കി തുടങ്ങാം. Vattayappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലായിടത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പ്ലേറ്റിൻ്റെ പകുതി വരെ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് കൂടി കൊടുക്കാനായിട്ടാണ് പകുതി വരെ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. എനിക്ക് ഏകദേശം 20 മിനിറ്റ് എടുത്ത് ഒരു vattayappam വെന്ത് കിട്ടാനായിട്ട്. 20 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് നടുഭാഗത്തായിട്ടൊരു ഈർക്കിലി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഒന്ന് കുത്തി നോക്കുക, vattayappam വെന്തോന്നറിയാനായിട്ടാണ്. ഒട്ടും മാവൊന്നും പറ്റിപ്പിടിക്കാതെ ഈർക്കിലി നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ vattayappam നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. Vattayappam നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ സ്റ്റീമറിൽ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ടിത് ചൂടാറാനായിട്ട് വെക്കുക. ചൂടാറിയ ശേഷം മാത്രം പ്ലേറ്റിൽ നിന്നും വിടിയിച്ചെടുക്കാം. അപ്പോഴേക്കും അതേപോലത്തെ അടുത്ത പ്ലേറ്റിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് മാവ് ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റീമറിൽ വേവിച്ചെടുക്കാം. അങ്ങനെ 2 പ്ലേറ്റിലായിട്ടാണ് ഞാൻ മാറി മാറി കംപ്ലീറ്റ് vattayappam ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു അളവിൽ, അതായത് 4 ഗ്ലാസ് അരി കൊണ്ട് 4 വട്ടയപ്പമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. വളരെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു വട്ടയപ്പമാണ് കേട്ടോ ഇത്. ചിലയിടങ്ങളിൽ vattayappam ഡെക്കറേറ്റ് ചെയ്തൊക്കെ വേവിക്കാറുണ്ട്. ഇവിടെ ഈ എറണാകുളം സൈഡിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കറുത്ത കുരുവില്ലാത്ത ഉണക്കമുന്തിരി, കിസ്മിസ്, cashew nuts, tutti frutti, cherry, ഏത്തപ്പഴം അങ്ങനെ പല സാധനങ്ങളും യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഡെക്കറേറ്റ് ചെയ്തിട്ട് vattayappam എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനുള്ള vattayappam ഉണ്ടാക്കാനായിട്ട് സാധാരണ പോലെ പ്ലേറ്റിൽ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് മാവ് പകുതി വരെ മാത്രം ഒഴിച്ചു കൊടുത്ത് സ്റ്റീം ചെയ്യാൻ വെക്കുക. ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്ത ശേഷം മുകളിലേക്ക് എന്താണോ നമ്മൾ ഡെക്കറേഷൻ ഉപയോഗിക്കുന്നത് അതിട്ട് കൊടുക്കാം. പ്ലേറ്റിൽ മാവ് ഒഴിച്ച് സ്റ്റീം ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ സ്റ്റീം ചെയ്ത് കഴിയുമ്പം ഇത് കംപ്ലീറ്റ് മാവിൻ്റെ ഉള്ളിലേക്ക് പോകും. വെന്ത് കഴിയുമ്പോൾ ഇതൊന്നും മുകളിൽ കാണുകയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത ശേഷം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അവിടെ തന്നെ ഉണ്ടാവും. വെന്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.